ഹാ, എന്തേ? നിനക്കറിയായിരുന്നോ ഞാൻ നാസറപ്പാടെ മോളാണെന്ന്? അറിയാം. എന്നിട്ടെന്താ എന്നോടൊന്നും പറയാതിരുന്നേ? എന്ത് പറഞ്ഞില്ലെന്ന്? നീ നാസറപ്പാടെ മോളാണെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണോ നിനക്കറിയാൻ? നിനക്കറിയാവുന്നതല്ലേ നീ അങ്ങരുടെ മോളാണെന്ന്? അതല്ല, നീ അലിപ്പാടെ മോനാണെന്ന് എന്തേ എന്നോട് പറയാതിരുന്നേ? മൂന്ന് വർഷം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇതുവരെ നീ ആരെന്ന് പോലും എനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ നിന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്നല്ലേ സാരം? ശരിക്കും നീ എന്നെ പൊട്ടത്തിയാക്കിയതാ അല്ലേ? ഞാൻ ആരാന്നും എന്താന്നും എല്ലാം അറിഞ്ഞല്ലേ നീ എന്നോടൊപ്പം നടന്നത്? ഞാൻ വെറും പൊട്ടി, എനിക്ക് നിന്നെ പോലും അറിയില്ല. അതിനർത്ഥം അന്ന് ഞാൻ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചില്ല എന്നല്ലേ? ഫിനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഞാൻ ആരെന്ന് പോലും അറിയാതെ, എന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാതെ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. നീ എന്നെ അല്ല ഫിസ പ്രണയിച്ചത്, എന്റെ ഹൃദയത്തെയാണ്. ഐസുവിന്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. ഞാൻ നിന്നെ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടില്ല, ഇനി പ്രണയിക്കുകയുമില്ല. നിന്റെ തനി സ്വരൂപം ഞാൻ കണ്ടതല്ലേ. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് തന്നാൽ ഞാൻ ഇവിടുന്ന് പൊക്കോളാം. പുറത്തേക്ക് വെമ്പാൻ നിൽക്കുന്ന കണ്ണീരിനെയും ഹൃദയത്തെ ചുട്ടരിക്കുന്ന വേദനയെയും കടിച്ചമർത്തി അവൾ ബെഡിലേക്ക് കിടന്ന് പുതപ്പ് മൂടി. ഉള്ളിൽ കുഴിച്ചു മൂടിയ പ്രണയം ഞാൻ കാണില്ലെന്ന് വിചാരിക്കല്ലേ പെണ്ണെ. നിന്നിൽ നിറയുന്ന വേദനയും സന്തോഷവും പ്രണയവും എല്ലാം ഞാൻ അറിയും. Cause you are my heart. നീ ജീവിക്കുന്നത് എന്റെ ഹൃദയത്തിലാണ് പെണ്ണെ. ഐസാൻ ഈ ലോകത്ത് ആദ്യമായും അവസാനമായും പ്രണയിക്കുന്നത് നിന്നെയാണ്. ഏതെങ്കിലും ഒരു പെണ്ണിനോട് ഐസാൻ ക്ലോസ് ആയി പെരുമാറിയിട്ടുണ്ട്, അത് നിന്നോട് മാത്രമാണ്. അമ്മി, അവൾ വെറും എന്റെ കസിനാണ് പെണ്ണെ. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന തെറ്റായ ധാരണയാണ് നീ എന്നെ വെറുത്തതെന്ന് പറയാൻ കാരണമെന്നറിയാം. പക്ഷേ നിന്റെ ഹൃദയത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നും എനിക്ക് നന്നായി അറിയാം. ചെറുചിരിയോടെ ഉള്ളിൽ ഓരോന്നും മൊഴിഞ്ഞുകൊണ്ടവൻ ഫിനുവിനടുത്ത് കിടന്നു. കണ്ണു തുറന്ന ഐസാൻ കണ്ടത് തന്റെ നെഞ്ചിൽ തലവെച്ച് തന്നെ ചുറ്റി വരിഞ്ഞു കിടക്കുന്ന ഫിനുവിനെയാണ്. കുറച്ചു നേരം അവളുടെ കുട്ടിത നിറഞ്ഞ മുഖത്തേക്ക് അവൻ നോക്കിക്കിടന്നു. പതിയെ അവളുടെ മുഖത്തൂടെ മുഖമണപ്പിച്ചവൻ അവളുടെ നെറ്റിയിലും ഇരു കവളുകളിലും ചുണ്ടിലും അമർത്തി മുത്തി പതിയെ അവളെ തന്നിൽ നിന്നകറ്റി നിർത്തി എഴുന്നേറ്റ് പോയി. അലിക്കാ, ഞങ്ങൾ കേട്ടതെല്ലാം സത്യമാണോ? അബൂബക്കറിന്റെ ചോദ്യം കേൾക്കെ അലി പത്രത്തിൽ നിന്ന് തലയുയർത്തി അബൂബക്കറിനെയും അടുത്ത് നിൽക്കുന്ന അവന്റെ ഭാര്യയെയും നോക്കി. വന്ന കാലിൽ നിൽക്കാതെ ഇരിക്കേ. അലി ഇരുവരെയും നോക്കി പുഞ്ചിരിച്ചു. ഇക്കാക്ക, ഞങ്ങളെ കൂടുതൽ ഇരുത്തണ്ട. ഞങ്ങൾ കേട്ട കാര്യങ്ങൾ സത്യമാണോ അല്ലെന്ന് പറഞ്ഞാൽ മതി. അബൂബക്കറിൽ ദേഷ്യം നിറഞ്ഞു. എന്താ നീ കേട്ടത്? ആദ്യം അത് പറ. ഐസുവിന്റെ കല്യാണം കഴിഞ്ഞോ? ആ കഴിഞ്ഞു, എല്ലാം പെട്ടെന്നായിരുന്നു. അതാ നിങ്ങളെ ഒന്നും അറിയിക്കാൻ പറ്റാതിരുന്നേ. ഐസാൻ എന്റെ മോളെ വിവാഹം കഴിക്കുമെന്ന വിശ്വാസത്തിലാണ് എന്റെ മോളെ ഞാനിവിടെ താമസിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ അവൻ ഏതോ ദരിദ്രവാസിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നേക്കുന്നു. അവളെ വിളിക്ക്, എനിക്കൊന്ന് കാണണം. എന്റെ മോളിരിക്കേണ്ട സ്ഥാനത്ത് കയറി ഇരുന്നവളെ. അബൂബക്കറിന്റെ ഭാര്യ ദേഷ്യത്തോടെ ഒച്ച വെച്ചു. ഗുഡ് മോർണിംഗ് ഉപ്പ. കണ്ണു തിരുമ്മി സ്റ്റെയർ ഇറങ്ങി വന്ന ഫിനുവിനെ അലി കണ്ണുവിടർത്തി നോക്കി. മോർണിംഗ് അല്ല, ആഫ്റ്റർനൂൺ ആടി കൊച്ചേ. അലി ഫിനുവിനെ കളിയാക്കി. ഏ, അലിപ്പ എന്താ ഇവിടെ? ഫിനുവിന്റെ കണ്ണൊന്ന് വിടർന്നു. ഹാ ബെസ്റ്റ്, നിന്റെ കല്യാണം കഴിഞ്ഞു കൊച്ചേ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോയേക്കും എല്ലാം മറന്നല്ലേ? അലി ഫിനുവിനെ നോക്കി വാ പൊത്തി ചിരിച്ചു. അലിയെ നോക്കി ഒന്ന് ഇളിച്ചു കാട്ടി ഫിനുവിന്റെ കണ്ണുകൾ അബൂബക്കറിലേക്കും ഭാര്യയിലേക്കും നീണ്ടു. ഇത് അമിയുടെ പാരൻസ് ആണ്. ഫിനുവിന്റെ നോട്ടം കാണെ അലി പറഞ്ഞത് കേൾക്കെ ഫിനു അവരിൽ നിന്ന് നോട്ടം മാറ്റി അടുക്കളയിലേക്ക് നടന്നു. ഉമ്മ.
അടുക്കളവാതിലിനടുത്ത് നിന്ന് അകത്തേക്ക് എത്തി നോക്കിയവളെ സാജിദ കയ്യോടെ പിടികൂടി. എന്താ കൊച്ചേ? ആ അത് പിന്നെ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി, അതാ ലേറ്റായേ. അതിന് ഞാൻ ചോദിച്ചോ നീ എന്താ ലേറ്റായെന്ന്? ഇല്ലല്ലോ. നീ ഐസുമോന്റെ ഭാര്യയാണെങ്കിൽ ഇത് നിന്റെ വീടാണ്. ഇവിടെ ഐസുമോനും അലിക്കയും പറയുന്നത് അനുസരിച്ചാൽ മതി. നീ വേറെ ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഞാൻ എന്താ ചെയ്യേണ്ടത്? പാത്രം കഴുകണോ? അയ്യോ ഒന്നും വേണ്ട, മോള് ചായ കുടിച്ച് അകത്തേക്ക് പൊക്കോ. ഫുഡ് കഴിക്കാനാകുമ്പോൾ ഉമ്മ വിളിക്കാം. ഏ അത് വേണ്ട, ഞാൻ ഉമ്മനെ സഹായിക്കാം. ഇവിടെ എനിക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ, നീ അകത്തേക്ക് ചെല്ലേ. ആ വേഗം. സാജിദ് അവളെ അകത്തേക്ക് ഉന്തി പറഞ്ഞയച്ചതും ഫിനു അലിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അടുത്ത അബൂബക്കറും ഭാര്യയും ഉണ്ടെങ്കിലും അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ അവൾ അലിയുടെ തോളിലേക്ക് തല വെച്ച് കണ്ണടച്ചിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ഉറക്ക് തെളിഞ്ഞില്ലെന്ന് തോന്നുന്നു. അലി പതിയെ അവളുടെ തലയിലൂടെ തലോടി. അതല്ല, എനിക്ക് ഉപ്പാനെ കാണാൻ തോന്നുന്നു. ഫിനു വിതുമ്പി പറഞ്ഞതും അലി അവളെ ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട, ഐസ് വന്നിട്ട് രണ്ടാൾക്കും കൂടി നിന്റെ വീട്ടിലേക്ക് പോവാം. ഹും ആ കയറി വരെ അമ്മായിയപ്പനെ വളച്ചെടുത്തല്ലോ അല്ല ഈ അസത്ത്. അതുകൊണ്ടാണല്ലോ നേരം ഉച്ചവരെ ഉറങ്ങിയിട്ടും ഇക്കാക്കൊന്നും പറയാത്തെ. അബൂബക്കർ ഈർഷ്യത്തോടെ ഫിനുവിനെ നോക്കി.